ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നേരം ക്യൂ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വാഫിളാണിത്. ഇതിൻ്റെ ബാറ്റർ കൊള്ളാത്തത് കൊണ്ട് ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം നമ്മളെവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Poland ഇൻ്റെ തലസ്ഥാനമായ Warsaw യിലാണുള്ളത്. ഇന്നലെ നമ്മൾ New year celebrations ഒക്കെ കണ്ട് വളരെ ലേറ്റായിട്ടാണ് തിരിച്ച് വന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ കുറച്ച് മാറ്റിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും കറങ്ങാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ട്രാം എടുത്തിട്ട് ഓൾഡ് ടൗൺ ഏരിയയിൽ വന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ Warsaw ട്രിപ്പ് സജഷനിൽ കണ്ട ഒരു കാര്യം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. 180 എന്ന നമ്പറായിട്ടുള്ള ബസ്സിൽ കയറിയിട്ട് വെറുതെ സ്ഥലങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്യാമെന്ന്. 180 ബസ് പോകുന്നത് നല്ല ഭംഗിയുള്ള റൂട്ടിലൂടെയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. റോയൽ റൂട്ടൊക്കെ ഉള്ള ഒരു റൂട്ടാണ് 180 ബസ്. അപ്പോൾ അതിൽ കയറിയിട്ട് യാത്ര ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് സത്യത്തിലൊരു പൊട്ട തീരുമാനമായിരുന്നു. ഞങ്ങൾ കയറിയതിന് ശേഷം മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് നല്ല വൃത്തിയിൽ ഉറങ്ങാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ ആണെങ്കിൽ നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ബസ്സിലിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഉറക്കം വരികയായിരുന്നു. ഞങ്ങൾ ഉറങ്ങിപ്പോകുമായിരുന്നു കാഴ്ചകൾ കാണുന്നതിന് പകരം. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടൊരു കാര്യമില്ലാന്ന്. അങ്ങനെ പക്ഷേ ഞങ്ങൾ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കണ്ടു, എന്നാലും അത്രക്കങ്ങ് ആസ്വദിക്കാൻ പറ്റിയില്ല. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടിന് 2 സോണാണുള്ളത്. അപ്പോൾ ഈ 180 ബസ് പോകുന്നത് സോൺ 1-ലാണ്. ഞങ്ങൾ സോൺ 1-ലുള്ള ടിക്കറ്റാണ് എടുത്തത്. 75 മിനിറ്റിനുള്ള ടിക്കറ്റ് കോസ്റ്റ് വരുന്നത് 4.40 പോളിഷ് സ്ലോട്ടിയാണ്, അതായത് 1 യൂറോ. അപ്പോൾ ഈ 1 യൂറോ കൊണ്ട് നമുക്ക് 75 മിനിറ്റിനുള്ളിൽ എത്ര വേണമെങ്കിലും ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാവുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്തൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറിയ 180 ബസ് സോൺ 1-ലൂടെ മാത്രമാണോ അതോ സോൺ 2-ലും പോകുന്നുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. സോൺ 2-ൽ പോകുന്നുണ്ടെങ്കിൽ എങ്ങാനും ചെക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ടിക്കറ്റില്ല എന്ന പേരിൽ നമുക്ക് ഫൈൻ അടിക്കും. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ശരിക്കും അറിയാത്തത് കൊണ്ട് ഞങ്ങൾ എവിടെയോ ഇറങ്ങി, ഇനിയിപ്പോൾ സോൺ 2-ലേക്ക് പോവുകയാണോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എവിടെയോ ഇറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും 180 ബസ് എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ കയറിയ സ്ഥലത്ത് തന്നെ വരികയാണ് ഉണ്ടായത്. ഈ കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും ഞങ്ങൾ ഓൾഡ് സിറ്റിയിലേക്ക് പോയത്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു, സിറ്റിയിൽ നിന്നൊരു ഔട്ട്സ്കേർട്ട് ആയിട്ടുള്ളൊരു ഭാഗം. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയാണ്. ഇതേതാ സ്ഥലമെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ കണ്ടൊരു ഭാഗമാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊരു ഹോട്ടലായിരുന്നു. ഞങ്ങൾ എങ്ങോട്ടേക്കാണ് നടക്കുന്നതെന്നതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകളൊക്കെ ഒരു ഡയറക്ഷനിലേക്ക് നടക്കുന്ന കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് നടന്നതാണ്. അപ്പോൾ അതാ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു ഇന്നലെ വന്ന ഭാഗത്ത്.
പകൽ വെളിച്ചത്തിൽ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇന്നലെ രാത്രി ഞങ്ങൾ കുറേ ഭാഗങ്ങൾ കണ്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് ഇന്നലെ കാണാത്ത ഭാഗങ്ങളിലേക്കൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ ഈ സൈഡിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി ഈ ഏരിയയിലായിരുന്നു നമ്മൾ കൂടുതൽ സമയവും ചെലവഴിച്ചത്. ഇവിടെയായിരുന്നു നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നത്. ദൂരെ ക്രിസ്മസ് ട്രീ കാണുന്നില്ലേ, അവിടെയായിരുന്നു ഇന്നലെ ഞങ്ങൾ ഫയർ വർക്ക്സ് ഒക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കും പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കൊക്കെ കുറേ നടക്കാനുണ്ട്. അവിടെ ഒന്നും നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പോയി നോക്കാം. നടക്കുന്ന വഴിക്ക് ഒരു ഷോപ്പ് കണ്ടു. അവിടെ ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടെന്ന് മനസ്സിലായി. ഹോട്ട് ചോക്ലേറ്റുള്ള ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഹോട്ട് ചോക്ലേറ്റും പിന്നെ കുറച്ച് ഡിസേർട്ട് ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചു ഞങ്ങൾ. പിന്നെ ഞങ്ങളവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ച കണ്ടു. അവിടെ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് പേരായിരുന്നു അത് ഇൻസ്ട്രക്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അവരെ അനുകരിച്ചിട്ട് കുറേ പേര് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിഷാദും നവീനും അവരുടെ കൂട്ടത്തിൽ പോയിട്ട് അതേപോലെ ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്കും സൺസെറ്റ് ടൈമായിരുന്നു. ഞങ്ങളുടെ ടൈം ഒരുപാട് പോയത് ആ ബസ് യാത്രയിലായിരുന്നു. ആ ബസ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാമായിരുന്നു. അവിടെ ഇങ്ങനെ വെറുതെ നടക്കുന്ന സമയത്ത് ഞാനൊരു കാഴ്ച കണ്ടു. ഞാനൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച കണ്ടു. അവിടെ ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ട്. ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റ് അടച്ചിട്ടുണ്ടാവുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ലിത്വാനിയയിലെ കുറച്ച് ദിവസം മുമ്പേ അടച്ചിട്ടുണ്ടായിരുന്നല്ലോ. എവിടെയും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ന്യൂ ഇയർ ഒക്കെ ആയല്ലോ, ന്യൂ ഇയറിന് മുമ്പേ ക്രിസ്മസ് മാർക്കറ്റ് അടച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതാ ക്രിസ്മസ് മാർക്കറ്റ്. അങ്ങനെ പ്രതീക്ഷിക്കാതെ Poland ഇലെ ക്രിസ്മസ് മാർക്കറ്റും കാണാൻ സാധിച്ചു. ഈ ക്രിസ്മസ് മാർക്കറ്റിൽ കുറേ ക്യാൻഡി ഷോപ്പുകളും കുക്കി ഷോപ്പുകളും പിന്നെ ചോക്ലേറ്റ് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചോക്ലേറ്റ് കോട്ടഡ് ആയിട്ടുള്ള ഫ്രൂട്ടുകൾ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടായിരുന്നു. അതായത് സ്ട്രോബെറിയൊക്കെ വിൽക്കുന്ന. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്ട്രോബെറിയും പിന്നെ എന്തായിരുന്നു ഗ്രേപ്സും പൈനാപ്പിളും ഒക്കെ വാങ്ങി കഴിച്ചു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ ഫ്രിഡ്ജ് മാഗ്നറ്റുള്ള ഷോപ്പ് നോക്കി നടക്കുകയായിരുന്നു. അവസാനം ഞാനൊരു ഷോപ്പ് കണ്ടു. അവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സും പിന്നെ കപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പല ടോയ്സും വേറെ സോവനീസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജ് മാഗ്നറ്റും കപ്പും വാങ്ങി.
ഫോട്ടോ എടുക്കണ്ടോ ഇതിൻ്റെ ആമി നിന്ന്?
ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് തിരിച്ചു പോവണം. ഒരുപാട് കാര്യങ്ങളൊന്നും Warsaw യിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഒരു ചെറിയ ട്രിപ്പായിരുന്നല്ലോ. പറ്റുമെങ്കിൽ ഒന്നുകൂടെ വരണം. Warsaw യിലും ക്രാക്കോയിലൊക്കെ ആയിട്ട് Poland ഇലേക്ക് ഒന്നുകൂടെ വരണം. ഞങ്ങൾ ട്രാം എടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടു. കാനബീസിൻ്റെ ഒരു വെൻഡിങ് മെഷീൻ, അതായത് കഞ്ചാവിൻ്റെ വെൻഡിങ് മെഷീൻ. പിന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പൈസ് ഷോപ്പും കണ്ടു. നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് 2:30 മണിക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. രാവിലെ 9 മണിക്കത്തെ ട്രെയിനിനായിരുന്നു നവീനും അശ്വതിയൊക്കെ പോയത്. അവർ നേരത്തെ പോയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് സമയത്ത് ജാനകിയെ കാണാതായപ്പോൾ ആമിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ജാനകിയെ ഫോൺ ചെയ്തിട്ട് ഖത്തറിലേക്ക് വരണമെന്ന് പറയുകയാണ് ആള്. നമ്മളിപ്പോൾ ഹോട്ടൽ റൂം ചെക്കൗട്ട് ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ള ടാക്സി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ടാക്സി വന്നു. എയർപോർട്ടിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. എയർപോർട്ടിലെത്തി ലഗേജ് ഡ്രോപ്പിനൊക്കെ ചെയ്തു. അതൊക്കെ സ്മൂത്തായിട്ട് പോയി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ സെക്യൂരിറ്റി ചെക്കപ്പ് കുറച്ച് കഠിനമായിരുന്നു ഇവിടെ. സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് എന്നോട് ഷാൾ അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. പൊളൈറ്റായിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പാർട്ടിക്കിൾ ടെസ്റ്റൊക്കെ നടത്തി. പാർട്ടിക്കിൾ ടെസ്റ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാണ്. എക്സ്പ്ലോസീവ് ട്രേസ് ഡിറ്റക്ഷൻ ആണ്. എക്സ്പ്ലോസീവ് ഐറ്റംസ് ഒന്നും നമ്മൾ ക്യാരി ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ. അങ്ങനെ എല്ലാവരെയും ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഗേറ്റിലിരിക്കുന്ന സമയത്ത് എവിടെയോ കണ്ട് പരിചയമുള്ള ഒരു മുഖം കണ്ടു. ഇയാൾ ഒന്നുകിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്. അവരവിടുന്ന് വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. അവർ ഓഡിയൻസിനോട് സംസാരിക്കുന്ന പോലെയായിരുന്നു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. ആരാണെന്ന് എനിക്ക് എത്ര ഓർത്തിട്ടും മനസ്സിലായിട്ടില്ല. ഖത്തർ ആണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റിൽ നിന്ന് ആദ്യം തന്നെ മോൾക്കുള്ള ടോയ്സൊക്കെ കിട്ടി. ആളെല്ലാം തുറന്നു നോക്കി എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കി. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അവർ ചിപ്സും ജ്യൂസൊക്കെ കൊണ്ടു തന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മെയിൻ ഫുഡ് സെർവ് ചെയ്തു. മോൾക്ക് വെജിറ്റേറിയൻ ഓപ്ഷനും ഞങ്ങൾക്ക് നോൺ വെജ് ഓപ്ഷനും ആയിരുന്നു സെലക്ട് ചെയ്തത്. വെജിറ്റേറിയൻ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ കാരണം അത് പാസ്തയാന്ന് കേട്ടപ്പോൾ മോൾ അത് മതി എന്ന് പറഞ്ഞതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചിപ്സും ചോക്ലേറ്റ്സൊക്കെ കൊണ്ട് തന്നിരുന്നു. യൂട്യൂബ് ഷോർട്ടിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ക്യാമറ സെറ്റ് ചെയ്യുന്നത് ശരിക്കും അറിയാത്തത് കൊണ്ട് അതൊന്ന് പാളിപ്പോയി. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ആ വീഡിയോ ഞാനിവിടെ കാണിക്കാം. ഇതായിരുന്നു ഞങ്ങളുടെ ഫുഡ്. ഒരു ചീസ് കോട്ടഡ് ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു. വലിയ ടേസ്റ്റൊന്നും പറയാനില്ല. നേരത്തെ ഞാൻ കാണിച്ച മോൾക്ക് കിട്ടിയ പെസ്തോ പാസ്ത നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി ഞങ്ങളുടെ ഫുഡ് കഴിച്ചപ്പോൾ. പിന്നെ ഈ ഡിസേർട്ട് നല്ലതായിരുന്നു. യോഗട്ട് ബേസ്ഡ് ആയിട്ടുള്ള മാംഗോ ഡിസേർട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സംഭവവും നല്ലതായിരുന്നു. ഹോസ് ഗ്രാമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മളിപ്പോൾ ദോഹയിലെത്തിയിട്ടുണ്ട്. ദോഹയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്കൊരു അമ്പളി പറ്റി. ഫ്ലൈറ്റിലെ സീറ്റ് നമ്പറിനനുസരിച്ചിട്ട് സോണായി തിരിക്കില്ലേ, സോൺ 1 ആൻഡ് സോൺ 2 എന്നൊക്കെ. ഇറങ്ങാൻ നേരത്തെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, സോൺ 1-ലുള്ളവർ ഫ്രണ്ട് ഡോറിലൂടെയും സോൺ 2-ലുള്ളവർ ബാക്ക് ഡോറിലൂടെയും ഇറങ്ങണമെന്ന്. ഞങ്ങൾ സോൺ 1-ലായിരുന്നെങ്കിലും സോൺ 2-ലെ ആളുകൾ പെട്ടെന്ന് മൂവ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ കൂടെ ഇറങ്ങി. അവിടെയാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. ബാക്ക് സൈഡിലൂടെ ഇറങ്ങിയ ആളുകളെല്ലാം കൊണ്ട് പോയ ബസ് ട്രാൻസ്ഫർ ഏരിയയിലേക്കാണ് പോയത്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇമിഗ്രേഷൻ സ്ഥലം എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു. 10 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയ ഞങ്ങൾ 11:30-ക്കാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോൾ വിൻ്റർ ടൈമിലെ ഞങ്ങളുടെ യൂറോപ്പ് യാത്രാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.